ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ മറ്റൊരു ലോറി ഇടിച്ച് അപകടം. അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ ഫെഡറൽ ബാങ്കിന് സമീപം ഇന്നലെ രാത്രി പതിനൊന്നരയോടെയായിരുന്നു അപകടമുണ്ടായത്. അഞ്ചൽ ഭാഗത്തേക്ക് പഴവർഗ്ഗങ്ങളുമായി എത്തിയ ലോറിയിലെ ജീവനക്കാർ വിശ്രമിക്കുന്നതിനായി ഫെഡറൽ ബാങ്കിന് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് തമിഴ്നാട്ടിലേക്ക് ചരക്കെടുക്കാൻ പോയ ലോറി ഇടിച്ചു കയറുകയായിരുന്നു.
அது மாதிரி நிறுத்து அதுல ரெண்டு டயரு ரோட்ல நிற்கிற மாதிரி நிப்பாட்டு. ரெண்டு டயர்ல ஒன்று ரெடியா இருக்கு. இந்த வண்டி இந்த இந்த ரோட்ல நிப்பாட்டு. இந்த ரெண்டு வீலும் ரோட்ல நிற்கும். அது புரிஞ்சுதா?
ആരാണ് പോയതാണ്?
അണ്ണന്
അല്ല, അണ്ണ എവിടെ പോവാനാ? എങ്ങോട്ട് പോവാൻ?
ആ, ഓറഞ്ച് രാവിലെ പോകും.
ഇല്ല പോയത്.
ഓറഞ്ചാ?
ഓറഞ്ചോ? അപ്പൊ ആശിന് ഓറഞ്ചാ പീസ്.
മൈത്രി ആയിരിക്കും.
നാഗ്പൂർ ഓറഞ്ച്, അമരാവതി.
ഇവനറിയാം, ഇവനറിയാമോ? ഈ ഈ മുതലാളിയാ, ഈ വെള്ളയും വെള്ളയിട്ട മുതലാളി അറിയാം.
എവിടത്തേക്കിനാ?
അപകടത്തിൽ ആർക്കും പരിക്കില്ല. കുളത്തൂപ്പുഴ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Nattuvartha, Kulathupuzha.